പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിലുള്ള സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഇന്ന് നമ്മൾ അല്പസമയം ധ്യാനിക്കുവാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ദൈവവചനം യോനായുടെ പുസ്തകമാണ്, അല്ലെങ്കിൽ യോനായുടെ അനുഭവമാണ്. മൂന്ന് നോമ്പുമായി ബന്ധപ്പെട്ട ധ്യാനമാണ് നമ്മൾ നടത്തുന്നത്. സഭയിൽ അൻപത് നോമ്പും മൂന്ന് നോമ്പും വളരെ പ്രാധാന്യത്തോടെ കാണുന്ന നോമ്പുകളാണ്. അൻപത് നോമ്പ് നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ മുൻപുള്ള ഒരുക്കമായും മൂന്ന് നോമ്പ് അൻപത് നോമ്പിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഒരുക്കമായിട്ടുമുള്ള നോമ്പായിട്ടാണ് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് നോമ്പിൻ്റെ ചിന്തയിലേക്ക് നമ്മൾ വരുമ്പോൾ യോനായുടെ അനുഭവവും നിനവേയിലെ ജനങ്ങളുടെ അനുഭവവുമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. നമ്മളുമായി ബന്ധപ്പെട്ട് ഈ അനുഭവങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നന്മയിലേക്ക് വരേണ്ടതെല്ലാം നന്മയിലേക്ക് വരാനും തിന്മയായിട്ടുള്ളതെല്ലാം കളയുവാനും നമ്മൾ ശ്രമിക്കുന്നുണ്ട്, അവരെ ആവശ്യമുണ്ട്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവെ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങൾ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിനെവേ നോമ്പ് അല്ലെങ്കിൽ മൂന്ന് നോമ്പെന്ന് പറയുന്ന ഈ ദിവസങ്ങളെ കർത്താവെ ഏറെ പ്രാധാന്യത്തോടെ കണ്ട് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ധ്യാനാനുഭവത്തിലൂടെ കടന്നു പോകുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കണമേ. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപബോധവും പശ്ചാത്താപവും നൽകി ഒരു വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമകളാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണല്ലോ. കർത്താവേ, നിന്റെ കൃപ ധാരാളമേ വർഷിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. യോനായുടെ പുസ്തകത്തെ നമുക്ക് നാല് അധ്യായത്തിൽ നിന്നാണ് നമ്മൾ ധ്യാനിക്കുന്നത്. നമുക്ക് നാല് ഭാഗമായിട്ട് ക്രമീകരിക്കാം. ഒന്ന്, യോനായുടെ ഒളിച്ചോട്ടം. മറ്റൊന്ന്, യോനായുടെ പ്രാർത്ഥന.
വീണ്ടും യോനായുടെ മാനസാന്തരം, ദൈവത്തിൻ്റെ അതിരറ്റ കരുണ, ഈ കാര്യങ്ങളൊക്കെയാണ് ഈ യോനായുടെ പുസ്തകമെന്ന് പറയുന്ന നാലധ്യായത്തിൽ നിന്ന് നമ്മൾ കാണുന്നത്. ഒന്നാമത്തെ ചിന്ത, അമിത്തായിയുടെ പുത്രൻ യോനായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, നീ എഴുന്നേറ്റ് മഹാനഗരമായ നിനവേയിൽ ചെന്ന് അതിനെതിരെ വിളിച്ചു പറയുക. യോന പ്രവാചകനാണ്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ജനത്തെ അറിയിക്കുന്ന വ്യക്തിയാണ് പ്രവാചകൻ. അതനുസരിച്ച് ദൈവം യോനായെ ഒരു നിയോഗമേൽപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അങ്ങനെ ഒരു നിയോഗമുണ്ട്. ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും നാം മനസ്സിലാക്കുകയും മറ്റുള്ളവർക്കത് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഉത്തരവാദിത്തമാണ് ഒരു ക്രിസ്ത്യാനിക്കുള്ളത്. ഇവിടെ ഒന്നാമത്തെ വാക്യം, യോനായ്ക്ക് ദൈവത്തിൽ നിന്ന് അരുളപ്പാടുണ്ടായി. രണ്ടാമത്തെ വാക്യം, നീ എഴുന്നേറ്റ് മഹാനഗരമായ നിനവേയിൽ ചെന്ന് അതിനെതിരെ വിളിച്ചു പറയുക, എന്തെന്നാൽ അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു. എന്നാൽ യോന താർഷീഷിലേക്ക് ഓടി കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് മറയാൻ ഒരുങ്ങി. അവൻ ജോപ്പായിലെത്തി അവിടെ താർഷീഷിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ട് യാത്രക്കൂലി കൊടുത്ത് അവൻ അതിൽ കയറി. അങ്ങനെ താർഷീഷിൽ ചെന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ഒളിക്കാമെന്ന് അവൻ കരുതി. എന്തുകൊണ്ടായിരിക്കാം യോന കർത്താവിൻ്റെ പ്രവാചകനായിരുന്നിട്ടും കർത്താവിൻ്റെ വെളിപ്പെടുത്തലുകൾ ജനത്തോട് പറയാൻ വിളിക്കപ്പെട്ടവനായിരുന്നിട്ടും ഈ കാര്യത്തിൽ യോന മടി കാണിച്ചത്, യോന തർശീഷിലേക്ക് ഓടിയതും യോപ്പായിലേക്കുള്ള കപ്പലിൽ കയറിയതൊക്കെ എൻ്റെ കാരണം എന്തായിരിക്കും? ഇവിടെ ഒരു വാക്ക് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. നിനവേയിൽ ചെന്ന് അതിനെതിരെ വിളിച്ചു പറയുക. ഈ എതിരെ പറയുക എന്ന് പറയുമ്പോൾ അവരുടെ പാപങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുക.
പലപ്പോഴും നമുക്ക് നന്മയുണ്ട് ഉണ്ടാകട്ടെ എന്നും നല്ല വ്യക്തിയാണെന്നൊക്കെ പറയാൻ എളുപ്പമാണ്. നിന്നിൽ തിന്മയുണ്ട് എന്ന് പറയുക അതത്ര എളുപ്പമല്ല. പറയുന്നയാളും തിന്മയിൽ നിന്ന് പിന്മാറിയിരിക്കണം. കേൾക്കുന്നവന് അത് ഇഷ്ടമാകണമെന്ന് നിർബന്ധവുമില്ല. ഒരാളോട് തെറ്റിതിരുത്താൻ പറയുക എന്നുള്ളതാണ് ദുഷ്കരമായ കാര്യം. നിന്നിലിന തെറ്റുണ്ട്, അത് നീ തിരുത്തണം. കേൾക്കുന്നവൻ ദാവീദിനെ പോലെ ആയാൽ മാത്രമേ പറയുന്നവന് രക്ഷയുള്ളൂ. അപ്പൊ ദാവീദ് പാപം ചെയ്തു എന്ന് നാഥാൻ പ്രവാചകൻ ദാവീദിനോട് പറയുമ്പോൾ ദാവീദ് അത് ദൈവസ്വരമായിട്ടെടുത്ത് മാനസാന്തരം അല്ലെങ്കിൽ അനുതാപത്തിനുള്ള അവസരമുണ്ടാക്കി. കാരണം ദാവീദ് ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടവനാണ്. എന്നാൽ ഹേരോദ് അന്തിപ്പാസ് എന്ന് പറയുന്ന വേറൊരു രാജാവ് യേശുവിൻ്റെ കാലത്ത് സ്നാപകയോഹന്നാൻ്റെ നാളുകളിൽ വ്യഭിചാരം എന്ന ഒരു പാപം സ്വന്തം അത് സ്വന്തം ജ്യേഷ്ഠൻ്റെ ഭാര്യയെ വശീകരിച്ച് സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ച് കൂട്ടത്തിൽ ചേർത്ത് ജീവിച്ചപ്പോൾ അത് പാപമാണെന്ന്, അത് പാടില്ല എന്ന് യോഹന്നാൻ പല ആവർത്തി സ്നാപകയോഹന്നാൻ ഹേറോദ അന്തിപ്പാസിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം യോഹന്നാനെ കാരാഗൃഹത്തിലടക്കുകയാണ് ചെയ്തത്, ജയിലിലടക്കുകയാണ് ചെയ്തത്. അപ്പം എതിരെ പറയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പറയുന്നവന് ദോഷം സംഭവിക്കാം, അല്ലെങ്കിൽ പറഞ്ഞാലും സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും എൻ്റെ ജീവൻ അപകടത്തിലായാലും ഞാൻ ദൈവേഷ്ടം മാത്രമേ നിറവേറ്റൂ എന്നുള്ള വ്യക്തിയായിരിക്കണം. യോന അങ്ങനെ ഒരു ആളായിട്ട് ഇവിടെ നമുക്ക് തോന്നുന്നില്ല. പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും സംഭവിച്ചാണോ എന്ന് വ്യക്തമല്ല. എന്നാൽ യോന ഒളിച്ചോടി ദൈവസന്നിധിയിൽ നിന്ന് എന്നുള്ളതാണ് നമ്മൾ വായിക്കുന്നത്. കാരണം നിനവേക്കാര് സജാതീയരല്ല, വിജാതീയരാണ്. ഞാൻ പറഞ്ഞു, ദാവീദ് പാപം ചെയ്തപ്പോൾ നാഥാൻ പ്രവാചകൻ ചെന്ന് ദാവീദിനോട് പറയുമ്പോൾ തീർച്ചയായിട്ടും ദാവീദിൽ കൃപയുള്ളവനായതുകൊണ്ട്, ദൈവഭയമുള്ളവനായതുകൊണ്ട് ദാവീദ് മാനസാന്തരപ്പെട്ടു.
ഇവിടെ യോന ഇവർക്ക് മാനസാന്തരം വരികയില്ല, മാത്രമല്ല എൻ എൻ്റെ ജീവൻ അപകടത്തിലാകുമെന്ന് കണ്ടിട്ട് ഇവൻ ഒളിച്ചോടിയതാണോ എന്ന് നമുക്ക് അറിയില്ല. എന്തായാലും എതിരെ പറയുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മളെയൊക്കെ കർത്താവ് വിളിച്ചിരിക്കുന്നതും ഈ എതിരെ പറയാനാണ്. യേശു തന്നെ സുവിശേഷം അറിയിച്ചപ്പോൾ പലപ്പോഴും എതിരെ പറഞ്ഞാണ് മുന്നോട്ട് പോയത്. അവരുടെ കാഴ്ചപ്പാടുകൾ, അവരുടെ വേദപുസ്തക വ്യാഖ്യാനങ്ങളൊക്കെ തെറ്റാണെന്ന് യേശു എപ്പോഴും പറഞ്ഞിരുന്നു. യേശു തന്നെ സന്ദർശിച്ച അല്ലെങ്കിൽ തന്നെ വിരുന്ന് ക്ഷണിച്ചവരോടൊക്കെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല സംസാരിച്ച്, ദൈവ ഇഷ്ടം അവരിൽ നിറവേറണമെന്നുള്ള ആഗ്രഹത്തിലാണ് സംസാരിച്ചത്. അതുകൊണ്ട് യോനായുടെ ഒളിച്ചോട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, യോന ഭയപ്പെട്ടു പോയിട്ടുണ്ടാകാം. എന്നാലും യോനായെ ദൈവം പിടിച്ചു എന്നുള്ളതാണ്. യോന കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങി. ഹല്ലേലൂയ. ആ പ്രിയമുള്ളവരെ, നമ്മളും ചിന്തിക്കേണ്ടത്, പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ട നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു യാക്കോബ് പറയുന്ന പോലെ, പറയേണ്ട കാര്യങ്ങൾ പറയാതെ ദുർമൗനം പരിശുദ്ധാത്മാവിന് എതിരെയുള്ള പാപമാണെന്ന് സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്. ദുർമൗനം പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപമാണ്. പറയേണ്ട കാര്യങ്ങൾ പറയാതിരിക്കുക. പക്ഷെ ദൈവത്തിന് യോനായേക്കാൾ ആവശ്യം നിനവേക്കാരെയാണ്. യോന എന്ന് പറയുന്ന ഒരു വ്യക്തി ദൈവപക്ഷത്തുള്ളവനാണ്, ദൈവത്തിൻ്റെ പ്രവാചകനാണ്. പക്ഷേ നിനവേലെ ജനം അവർ അവരുടെ മാനസാന്തരം കൊണ്ട് നമുക്ക് മനസ്സിലായി അവർ ദൈവത്തെ അനുസരിക്കുന്നവരാണ്. അപ്പൊ യോന അങ്ങനെ കപ്പലിൻ്റെ അടിത്തട്ടിൽ ഉറങ്ങുകയാണ്. കർത്താവ് കടലിൽ കൊടുങ്കാറ്റയച്ചു. കടൽക്ഷോഭത്തിൽ ഈ കപ്പൽ തകരുമെന്ന് കണ്ടു. കപ്പൽ യാത്രക്കാരെല്ലാം പരിഭ്രാന്തരായി. അവരെല്ലാം അവരവരുടെ ദൈവങ്ങളെ വിളിച്ച്, ദേവന്മാരെ വിളിച്ച് അപേക്ഷിക്കാൻ തുടങ്ങി. ഭാരം കുറയ്ക്കാൻ വേണ്ടി കപ്പലിലുണ്ടായിരുന്ന ചരക്കുകളെല്ലാം അവർ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നാൽ യോന കപ്പലിൻ്റെ ഉള്ളറയിൽ കിടന്നുറങ്ങുകയായിരുന്നു.
അപ്പോൾ കപ്പിത്താൻ അടുത്തു വന്ന് അവനോട് ചോദിച്ചു, നീ ഉറങ്ങുന്നോ? എന്താണ് ഇതിൻ്റെ അർത്ഥം? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കും. ഇത്രയും ഭയാനകമായ ഒരു അന്തരീക്ഷം, ജീവൻ അപകടത്തിലാകുന്ന ഒരു മരണ പോരാട്ടം, അധ്വാനിച്ചതെല്ലാം വെള്ളത്തിലേക്ക് എടുത്തു കളയുന്ന ഒരു അനുഭവം, ചരക്കുകളെല്ലാം കടലിലേക്ക് എടുത്തിട്ടു. അപ്പോഴും ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്ന ഒരു യോന എൻ്റെയും നിങ്ങളുടെയും ഉള്ളിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ലോകം ഇത്രമാത്രം പ്രക്ഷുബ്ധമായി, ലോകം ഇത്രമാത്രം അന്ധകാര അവസ്ഥയിലായി, ഒരിടത്തും ഒരു നീതിയോ ന്യായമോ ധർമ്മമോ ഇല്ലാതെ വഷളായിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ ക്രിസ്ത്യാനിയും അവരവരുടെ സുഖലോലുപതയിലും അവരുടെ സ്വസ്ഥതയിലും സമാധാനത്തിലും വിശ്രമിക്കുകയല്ലേ എന്ന് പരിശോധിക്കേണ്ട കാലം കഴിഞ്ഞു. ലോകത്തിന് മാതൃകയായിരിക്കേണ്ടവൻ, ലോകത്തെ നവീകരിക്കേണ്ടവൻ, ലോകത്തെ വിശുദ്ധീകരിക്കാൻ വിളിക്കേണ്ടവൻ, എല്ലാവരും നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഉറങ്ങുകയാണോ എന്ന് പരിശോധിക്കുക. കപ്പിത്താൻ ചോദിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ അർത്ഥം? നിനക്ക് മാത്രം എന്തുകൊണ്ട് ഒരു ഉണർവില്ല? നീ ഇതൊന്നും അറിയുന്നില്ല. നീ നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, ഒരുപക്ഷെ നമ്മൾ നശിക്കാതിരിക്കാൻ നമ്മെ സഹായിക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് അവർ ചെയ്യുന്നതാണ്, ഇത് ആര് നിമിത്തമാണ്? ഒരുപക്ഷെ ഇവൻ്റെ ഉറക്കമായിരിക്കാം അങ്ങനെ ചിന്തിക്കാൻ അവരിടയാക്കിയത്. ദൈവത്തിൻ്റെ പദ്ധതിയും ആര് നിമിത്തമാണ് ഈ അനർത്ഥമുണ്ടാകാൻ കാരണമെന്ന് അവർ നറുക്കിട്ടു. യോനായ്ക്ക് നറുക്കു വീണു. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് പ്രിയമുള്ളവരെ, എത്രമാത്രം അതിനകത്ത് വാസ്തവമുണ്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കേട്ടിരിക്ക കേട്ടിരിക്കുന്ന കാര്യമാണ്. ഒരു നാട്ടിൽ മഴ പെയ്യുന്നില്ല, വളരെ നാളുകളായി മഴ പെയ്യുന്നില്ല. അപ്പം ചുമ്മാ അവർ അവരുടെ ആ ഗ്രാമത്തിലെ ഒരു മുക്കിലെ ഒരു കട, രണ്ട് മൂന്ന് കടകളൊക്കെ ഉള്ള ഒരു മുക്കിലെ അവർ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു മനുഷ്യൻ പറഞ്ഞു, ഈ കൂട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ഈ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരു മഹാപാപി ഉണ്ടാവും, അതാണ് മഴ പെയ്യാത്തതെന്ന് ഒരു പ്രായമായ മനുഷ്യൻ പറഞ്ഞു.
അതെങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ഇവർ തമാശ രൂപത്തിൽ തുടങ്ങി നറുക്കിടാമെന്ന് പറഞ്ഞു. ആരാണ് ഈ പാപി എന്ന്. ഇപ്പം ആ കടയിലിരിക്കുന്ന ഈ സൊറ പറഞ്ഞിരിക്കുന്ന ആളുകളിൽ ആരാണ് പാപി എന്ന് കണ്ടുപിടിക്കാൻ ഇവർ നറുക്ക് കിട്ടുമെന്നാണ് പറയും. നറുക്ക് അതിലൊരാൾക്ക് വീണു. ഈ പ്രായ മനുഷ്യൻ ഈ പറഞ്ഞ ആൾക്ക് തന്നെ വീണു. നറുക്കിടുന്നതിന് മുമ്പുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആരാണോ പാപി അവൻ നാട് വിട്ടു പോകണം. നറുക്ക് ഈ പറഞ്ഞ ആൾക്ക് തന്നെ വീണു. ഇയാൾ കാരണമാണ് ഈ നാട്ടിൽ മഴ പെയ്യാത്തത്. ഞങ്ങളുടെ ഒക്കെ നാട്ടിൽ നാട്ടിലുണ്ടായ സംഭവം എന്നാണ് പറയുന്നത്. ഈ നറുക്ക് കിട്ടിയ വഴി ഇയാൾ വലിയ വായിൽ നിലവിളിച്ച് ആ കടയിൽ നിന്നിറങ്ങി ഇയാൾ ഈ ഗ്രാമം വിട്ടു പോകാനായിട്ട് നടത്തം തുടങ്ങി. ആളുകളെല്ലാം പുറകെ ചെന്നു കയ്യെക്കാലെ പിടിച്ച് വിളിക്കുകയാണ്, തിരിച്ചു വിളിക്കുകയാണ്. ഇയാൾ വരില്ല, ഞാൻ മഹാപാപിയാണ്, ഞാൻ കാരണമാണ് ഈ നാട് നശിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ തിരിച്ചു വരില്ല, ഞാൻ നാട് വിട്ടു പോവുകയാണെന്ന് പറഞ്ഞ് അയാൾ പോവുകയാണ്. അവസാനം ഒരു ഒരു കിലോമീറ്ററോളം ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ, ഒന്നൊന്നല്ല ഒന്നൊന്നര കിലോമീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തോട് പറഞ്ഞു, തമാശയ്ക്ക് ചെയ്ത കാര്യമാണ്, എല്ലാ നറുക്കും എല്ലാ പേരും നിങ്ങളുടെ പേരിൽ തന്നെയാണ് കടലാസിൽ എഴുതിയത്. ഞങ്ങൾ തമാശയ്ക്ക് നിങ്ങളുടെ നിങ്ങളങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങളെ പറ്റിക്കാൻ ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ പിന്തിരിപ്പിച്ചു. കടലാസെല്ലാം കാണിച്ചു കൊടുത്തു എന്നാ പറയും. അങ്ങനെ അയാൾ തിരിച്ചു വന്നു. അയാളുടെ ഇവിടെ ഞാൻ പറഞ്ഞത് ഒരു തമാശ കാര്യമാണെങ്കിലും അയാളുടെ സത്യസന്ധത വലുതായിരുന്നു. ഞാൻ പാപിയാണെങ്കിൽ ഞാൻ നാട് വിട്ടു പോകണം. ഇവിടെ പ്രിയമുള്ളവരെ കാണുന്നത് തന്നെയാണ്. ഇവരാര് നിമിത്തമാണ് ഈ അപകടമുണ്ടാകുന്നതെന്ന് നറുക്കിടാമെന്ന് പറഞ്ഞപ്പോൾ അത് സമ്മതിച്ചെല്ലാവരും നറുക്കിട്ടു. നറുക്ക് യോനായ്ക്ക് വീണു. നറുക്ക് യോനായ്ക്ക് വീണു. അപ്പോൾ അവർ യോനായോട് ചോദിക്കുകയാണ്, നീ ഏതാണ്, നിന്റെ നാടേതാണ്, നിന്റെ തൊഴിലെന്താണ്? അപ്പോൾ യോന മറുപടി പറയുകയാണ്, ഞാൻ എബ്രായനാണ്, കടലും കരയും സൃഷ്ടിച്ച സ്വർഗസ്ഥനായ ദൈവമായ കർത്താവിനെയാണ് ഞാൻ ആരാധിക്കുന്നത്. അപ്പോൾ അവർ അത്യധികം ഭയപ്പെട്ടു. അവനോട് പറഞ്ഞു, നീ എന്താണ് ഈ ചെയ്തത്? അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ഓടിയൊളിക്കുകയാണെന്ന് അവൻ തന്നെ പറഞ്ഞ് അവർ അറിഞ്ഞു.
ഞാൻ കാരണമാണ് ഈ ഒരു അനുഭവം ഉണ്ടാകുന്നത്, ഈ ഒരു നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാം പ്രശ്നം ഞാൻ കാരണമാണ് എന്നവൻ സ്വയം ഏറ്റെടുക്കുകയാണ്. ഈ നറുക്കിനെ, ഈ നറുക്കെടുപ്പിനെ യോന ഒരിക്കലും നിഷേധിക്കുന്നില്ല. ഈ നറുക്കെടുപ്പിനെ യോന ഒരിക്കലും ചോദ്യം ചെയ്യുന്നില്ല. യോനായ്ക്കാണ് ആദ്യമായിട്ട് മാനസാന്തരം വരുന്നത്. ഞാൻ കാരണം നിങ്ങൾ നശിക്കാൻ പാടില്ല, ഞാൻ കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, ഞാൻ ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോയതാണ് എൻ്റെ ദുഃഖത്തിന് കാരണം. യോനായെ പോലെ നമുക്ക് പറയാൻ പറ്റുമോ പ്രിയമുള്ളവരെ? അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ നിഷ്കളങ്കനായ ആ ഗ്രാമവാസിയെ പോലെ പറയാൻ പറ്റുമോ? ഞാൻ കാരണം എൻ്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ട്, ഞാൻ കാരണം എൻ്റെ സമൂഹത്തിൽ പ്രശ്നമുണ്ട്, ഞാൻ കാരണം എൻ്റെ ഇടവകയിൽ പ്രശ്നമുണ്ട്, ഞാൻ കാരണമാണ് ഇന്ന് നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ ദുരിതങ്ങൾക്കെല്ലാം കാരണമെന്ന് പറയാൻ സാധിക്കുമോ? അതെയോ മറ്റുള്ളവർ കാരണമാണ് ഇതൊക്കെ വന്നതെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. അവൻ എബ്രായനാണ്, കരയും കടലും സൃഷ്ടിച്ച പിതാ ദൈവത്തിൻ്റെ പ്രവാചകനാണെന്നെല്ലാം പറഞ്ഞപ്പോൾ അവർ ഭയപ്പെട്ടു പോയി. അപ്പോൾ അവനെന്താ പറഞ്ഞത്? കടലപ്പോഴും കൂടുതൽ പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ഇത്രയും കാരണം പറയുമ്പോൾ ഇവര് ഇനി ഇവനെ സംരക്ഷിക്കുമോ എന്ന് ദൈവം പരിശോധിക്കുകയാണ്. അല്ലെങ്കിൽ സംരക്ഷിച്ചാൽ ദൈവത്തിൻ്റെ പദ്ധതി പൂർണ്ണമാകുമല്ലോ. അതുകൊണ്ട് കടൽ പിന്നെയും ദൈവം പ്രക്ഷുബ്ധമാക്കി. അപ്പോൾ യോന പറയുകയാണ് ഒന്നിൻ്റെ പന്ത്രണ്ട്, എന്നെ കടലിലേക്ക് ഇട്ടുകൊള്ളുക, അപ്പോൾ കടൽ ശാന്തമാകുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റിന് ഞാൻ ശിക്ഷ അനുഭവിക്കാൻ തയ്യാറാണ് എന്ന് യോന പറയുകയാണ്. ഞാൻ നിമിത്തമാണ് ഈ വലിയ കൊടുങ്കാറ്റ് നിങ്ങൾക്കെതിരെ ഉണ്ടായിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കപ്പൽ കരയ്ക്കടുപ്പിക്കുന്നതിനെ അവർ ശക്തിപൂർവ്വം തണ്ടുവലിച്ചു, എന്നാൽ അവർക്ക് സാധിച്ചില്ല. എന്തെന്നാൽ കടൽ അവർക്കെതിരെ പൂർവാധികം ക്ഷോഭിക്കുകയായിരുന്നു. അതുകൊണ്ട് അവർ കർത്താവിനോട് നിലവിളിച്ചു, കർത്താവേ, ഈ മനുഷ്യൻ്റെ ജീവൻ നിമിത്തം ഞങ്ങൾ നശിക്കാനിടയാകരുതേ, നിഷ്കളങ്ക രക്തം ചിന്തി എന്ന കുറ്റം ഞങ്ങളുടെ മേൽ ചുമത്തരുതേ. കർത്താവേ, അവിടുത്തെ ഹിതമനുസരിച്ചാണല്ലോ ഇപ്രകാരം സംഭവിച്ചത്. അനന്തരം അവർ യോനായെ എടുത്ത് കടലിലേക്ക് എറിഞ്ഞു. ഉടനെ കടൽ ശാന്തമായി.
അപ്പോൾ അവർ കർത്താവിനെ അത്യധികം ഭയപ്പെടുകയും അവിടത്തേക്ക് ബലിയർപ്പിക്കുകയും നേർച്ച നേരുകയും ചെയ്തു. യോനായെ വിഴുങ്ങാൻ കർത്താവ് ഒരു വലിയ മത്സ്യത്തെ നിയോഗിച്ചു. യോന മൂന്ന് രാവും മൂന്ന് പകലും ആ മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കഴിഞ്ഞു. ഹാലേലുയ്യ. ഒന്ന് രണ്ട് ചിന്തകളാണ് പ്രിയമുള്ളവരെ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പങ്കുവെക്കേണ്ടത്, ധ്യാനിക്കേണ്ടത്. ഞാൻ ഒരു യോനയാണ്. ഒന്ന്, യോന ദൈവസന്നിധിയിൽ നിന്ന് ഒളിച്ചോടി. കാരണം നിനവേയിൽ ചെന്ന് അവരെ അവർക്കെതിരെ പറയണം, അവരുടെ പാപങ്ങളെക്കുറിച്ച് പറയണം. കാരണം അവരുടെ പാപങ്ങൾ അത്ര മാത്രം വലുതായി ദൈവത്തിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായി. അപ്പോൾ യോന ഒളിച്ചോടുകയാണ്. അത് യോനായുടെ ഭയമാണ്. എന്നാൽ യോന യാത്ര ചെയ്യുന്ന കപ്പലിൽ എനിക്കിങ്ങനൊരു ശിക്ഷയുണ്ടാകും, ഒരു ഭയം അല്ലെങ്കിൽ ഒരു ഇതിനെതിരെ ദൈവം ഇടപെടുമെന്ന ചിന്തയില്ലാതെ യോന ഉറങ്ങുന്ന അനുഭവമാണ്. അതവൻ്റെ അലസതയാണ്. അല്പമെങ്കിലും ഞാൻ കാരണം ഞാൻ ദൈവത്തിൽ നിന്ന് വേർതിരിഞ്ഞതിന് എൻ്റെ പേരിൽ എന്തെങ്കിലും ദോഷമുണ്ടാകുമോ എന്ന് ചിന്തിക്കാൻ പോലും അവൻ തുനിഞ്ഞില്ല. അവൻ അലസത കൊണ്ട് ഉറങ്ങി. അപ്പോൾ കപ്പൽക്കാർക്ക് നഷ്ടം വന്നു. കുറി വീണപ്പോൾ, നറുക്ക് വീണപ്പോൾ അവന് മാനസാന്തരമുണ്ടായി. ഞാൻ കാരണം എന്തിനിത്രയും ആളുകൾ നശിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാനൊരാൾ തെറ്റ് ചെയ്തു, ഞാൻ കാരണം ഇത്രയും ആൾ നശിക്കാൻ പാടില്ല. അതുകൊണ്ട് സ്വന്തം കുറ്റം ആ കപ്പിത്താനോട്, കപ്പലിലെ യാത്രക്കാരോട് ഏറ്റുപറഞ്ഞ് ശിക്ഷ സ്വീകരിക്കുകയാണ്. ഞാൻ കാരണമാണ് പ്രശ്നം എന്ന് സ്വന്തം ഏറ്റെടുത്ത് അനുരഞ്ജനത്തിലുള്ള വഴി അല്ലെങ്കിൽ സ്വന്തം ശിക്ഷ ഏറ്റെടുക്കാൻ എത്ര പേർക്ക് കഴിയുമെന്ന് ധ്യാനിക്കുക. യോന നമുക്ക് ഇങ്ങനെയുള്ള പാഠങ്ങളാണ് നൽകുന്നത്. തെറ്റുകളുണ്ടെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിലും ദൈവം അറിഞ്ഞു എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പശ്ചാത്താപം, ദൈവത്തിൽ നിന്ന് അതിനു വേണ്ടുന്ന എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ തയ്യാറാണെന്നുള്ള ആ ഒരു എന്താ പറയുന്ന ആഗ്രഹം. ദൈവത്തിൽ നിന്ന് ഒളിച്ചോടി എന്ന് പറയുമ്പോൾ ദൈവത്തെ ധിക്കരിച്ചു പോയതെല്ലാം ഭയം കൊണ്ടാണെന്നുള്ള ആ ഒരു അറിവിലേക്ക് നമ്മൾ വന്നു ചേരുകയാണ്. യോനായെപ്പോലെ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഈ മൂന്ന് നോമ്പിൽ നമുക്ക് സാധിക്കട്ടെ. ഹാലേലുയ്യ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ നാഥാ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ.
യോനായെ പോലെ, യോനാ പ്രവാചകനെ പോലെ ഒരു തിരിച്ചറിവ്, ഞാൻ ദൈവസന്നിധിയിൽ നിന്ന് ഓടിയൊളിച്ചതിൻ്റെ പേരിൽ അനേക നഷ്ടങ്ങൾ എൻ്റെ വ്യക്തി ജീവിതത്തിലും എൻ്റെ കുടുംബജീവിതത്തിലും എൻ്റെ സാമൂഹ്യ ജീവിതത്തിലും ഉണ്ടായി എന്നുള്ള തിരിച്ചറിവിൽ കർത്താവെ ഞാൻ എത്തിച്ചേരുവാനും എനിക്ക് ആവശ്യമായ മാനസാന്തര അനുഭവം ഉണ്ടാകുവാനും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.